ഇവിടുത്തെ ചട്ടമ്പിയാണല്ലേ ഇവള്. എന്താ വേണം? ആഹാ, ഭയങ്കര സുഖമല്ലേ ലിയോ? നമുക്ക് പൂപ്പിയെ കാണാൻ പാ. അവൻ്റെ ആ ഭാവം നോക്കണേ. നമുക്കേ ലിയോ, നമുക്ക് പൂപ്പിയെ കാണാൻ പാ. വാ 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 വാ. ആ ലേക്ക് വരുന്ന പൂപ്പിയെ കാണാൻ.
വെള്ളം കുടിക്കട്ടെ. ലേക്ക പൂപ്പിയെ കാണാൻ വരത്തില്ല.
ആ പൂപ്പി എന്നാ പേര് പറഞ്ഞതേ നോക്കേ. നിന്റെ മാലയൊക്കെ ഊരിപ്പോടി.
എടി മാല എന്തിയടി? ആ മാല കഴുത്തിൽ അത് പൊട്ടിച്ചു കളയുവേ.
ആ വിടെ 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 വിടെ.
മാല നല്ലോണം ഇട്ട് അത് പൊട്ടിപ്പോവും.
ആ വായിലായി. വിടെ വിടെ. നോ ലേക്ക നോ വിടെ.
പറഞ്ഞു കേൾക്കാത്ത പെണ്ണായി വന്ന് വന്ന് വന്ന്
ആ ഉണ്ടാ
മാല എന്താ അങ്ങനെ കിടക്കുന്നേ കഴുത്തി?
മാല അത് ആ കഴുത്തിൽ നിന്ന് ഊരിപ്പോയതാ. നീ വാ, നീ വരുന്നാ?
ആ മാല ഇട്
ഇനി വാ, ഇനി വാ, മാല ഇട്ട് തരാം.
കൊച്ചിന്, മാല ഇട്ടിരിക്കുവാ.
ലേക്ക് അഞ്ഞ് വരായി.
വന്ന് വന്ന് നമുക്ക് അനുസരണ ഇല്ലാതെ വന്നേക്കുവാ ഇപ്പം പെണ്ണെ.
ലേക്ക് നോ നോ. അത്
ആ മാല ഇട്ടിട്ട് മാല ഇട്ടിട്ട് മാല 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 കൈ നല്ലോണം ഇട്ടിട്ട്. ആ ആ
വാ, നമുക്ക് പൂപ്പിയെ നോക്കാം. പൂപ്പി എന്ത് ചെയ്തു? ലിയോ വരുന്ന?
പൂപ്പി അപ്പുറത്തുണ്ട് അല്ലേ ലിയോ?
പൂപ്പി അപ്പുറത്തുണ്ട്. പൂപ്പി ഉണ്ടെന്നറിയാം. ഇന്ത്യ പൂപ്പി എന്തിയടി? അതിനകത്താണാ പൂപ്പി? പൂപ്പി അതിനകത്തുണ്ടെന്നറിയാം. പൂപ്പി ഇഞ്ഞ് വാ, പൂപ്പി ഇഞ്ഞ് കയറി വാ. ആ ആ ആ ലേക്ക് അങ്ങനെ അങ്ങനെ. ആ പൂപ്പി ഇഞ്ഞ് വാ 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 വാ. ആ ആ ആ ഇതെന്ത്? പൂപ്പി ഇഞ്ഞ് വാ. ആ ആ ആ ആ പൂപ്പിയും പ്രതികരിക്കാൻ തുടങ്ങി.
അപ്പുറത്ത് നിന്നാലേ അവിടെ
ആ ആ ആ ഇന്ന് പതിനാല് ദിവസമായി, പതിനാല് ദിവസമായി. ഇപ്പം പറഞ്ഞല്ലേ, ഇപ്പൊ രണ്ടുപേരും കുസ്തിയിലാണ്. ആ ആ ആ അതാണ്ട് ലിയോയ്ക്ക്.
രണ്ടുപേരും തമ്മിൽ വർഗശത്രുക്കളായി. ഇവള് കിടന്നിങ്ങനെ ബലം
ആ ആ
പിന്നെ അങ്ങോട്ടൊന്ന് കയറ്റി വിട്ടാ കാണാ ഇപ്പൊ ഓടുന്ന ഓട്ടം.
ആ മറ്റേത് നേരത്തെ നേരത്തെ പൂ പൂപ്പി പ്രതികരിക്കത്തില്ലായിരുന്നു, പാവമായിരുന്നു. ഇപ്പൊ പൂപ്പിയും ശരിക്കും പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ലൈക്കോ, ലൈക്കയുടെ വീട്ടിൽ വന്നല്ലേ ആളാവുന്ന.
ആ ആ
ഏ ലൈക്ക, ആ ലൈക്കോ തുറന്ന് വിട്ടോട്.
ആ പൂ ആ പൂപ്പി ഇഞ്ഞ് വാ.
ലച്ചുമ്മ
ആ ഓയ് ആ ആ ആ
പൂപ്പിയേ, കൂട്ടിനകത്തുള്ള ധൈര്യമാ, കൂട്ടിനകത്താണ് ഒന്നും ചെയ്യൂല എന്നുള്ള ധൈര്യമാണ് പുള്ളിക്ക്. ഇങ്ങി വാ മക്കളിങ്ങി വാ, പൂപ്പി ഇങ്ങി വാ, പൂപ്പി എച്ചുമ്മ ഇങ്ങി വാ, എച്ചുമ്മ അമ്മടെയാ ഇങ്ങി വാ.
ആ ആ നമ്മുടെ ആ പൂപ്പി ഇഞ്ഞ് വാ. ആ ഇഞ്ഞ് വന്നാണ് പൂപ്പി, ഇഞ്ഞ് വന്നേ. ആ വന്നാണ്. ആ
പൂപ്പി അണ്ടേ ലേക്ക് പാവമാണ്.
ആ ഓ അവക്ക് അവക്ക് വെള്ളം കുടിക്കണം, ഒത്തിരി ശബ്ദം, വെള്ളം കുടിക്കണം.
ലിയോ കൂട്ടർ ഇതൊന്നും കാണാനും കേൾക്കാനൊന്നും വയ്യില്ല മക്കളെ, പറഞ്ഞാലും കേൾക്കാത്ത പിള്ളേർ എന്താ ചെയ്യുന്നേ?
ആ അപ്പം പിന്നെ ഇവിടുത്തെ സ്ഥിതി, പൂപ്പി ഒന്ന് പുറത്തിറക്കണമെങ്കിൽ ലേക്ക് മുറിയിലടയ്ക്കണം. പിന്നെ ലേക്ക് പുറത്തിറക്കണമെങ്കിൽ പൂപ്പിയെ കൂട്ടിലടയ്ക്കണം. ആ ഒരു സ്ഥിതിയാണ്. അപ്പൊ എന്തായാലും അല്ലാതെ ഇനി അവരെ ഒരു അടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ലേക്ക് ഒരു വിധത്തിൽ എടുക്കൂല, ലേക്കൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ലേക്ക് ഒരു വിധത്തെ അടുക്കില്ല. ആ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ലേക്ക്. ആ പറ്റുന്നില്ല, അവക്ക് പറ്റത്തില്ല.
ഇനി വാ, ഇനി വാ.
ലേക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാര്യം പിന്നെ അതിനെ ആര് വഴക്ക് പറഞ്ഞാലോ എന്ത് ചെയ്താലും
ലേക്കയുടെ ഫാൻസുകാർ ചീത്ത വിളിച്ചാലും ലേക്ക് മാറത്തില്ല ഇനി.
മാറത്തില്ല. ലേക്കയ്ക്ക് മറ്റൊരാളെ പിന്നെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താ ചെയ്യുന്നേ?
അതിവിടെ നിൽക്കുന്നോണ്ടാ, അങ്ങ് വേറെ വന്നു പോകുന്നതായിരുന്നേ കുഴപ്പമില്ലായിരുന്നു, ഒന്ന് ഊരി പോവുമായിരുന്നെങ്കിൽ.
ആ ആ അതാ അത് തന്നെയാണ് സ്ഥിതി.
ഇപ്പൊ ഇവിടെ നിൽക്കുന്നോണ്ടാണ് പുള്ളിക്ക്. ലിയോയ്ക്കുണ്ടോ ഒരു പ്രശ്നമില്ല, അവൻ അവൻ്റെ കാര്യം നോക്കി പോവുക. ഇതങ്ങനല്ല, എൻ്റെ വീട്ടിൽ ഞാനല്ലാതെ വേറെ ആരും വേണ്ടെന്നാ.
വേറെ ആരും ആ ലേഖയ്ക്ക് പറ്റത്തില്ല. അപ്പം നമുക്ക് ഇവരെ മൂന്നുപേരെയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യിക്കാമായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ നോക്കിയത്.
അത് സമ്മതിക്കത്തില്ല അവള്.
അപ്പം നമുക്ക് ഇനിയിപ്പം പിന്നെ
ലേക്ക് നമുക്ക് അടച്ചിട്ട്
ആ ലേക്ക് കുറച്ച് നേരം നമുക്കൊന്ന് അടച്ചിടാം. ലേക്ക് മുറിയിലൊന്നാക്കാം.
അടച്ചിട്ടിട്ട് എവളെ ഒന്ന്
ഏ ആ ലേക്ക് നിന്നെ ഇച്ചിരി നേരം നിന്നെ ഒന്ന് അടച്ചിട്ടിട്ടേ അകത്ത് അങ്ങനെ ലേക്ക് ഇച്ചിരി നേരം നമുക്കൊന്ന് അടച്ചിട്ടിരിക്കാം, അടയ്ക്കാം.
ചുമ്മാ മക്കൾ ചേരാൻ അകത്ത് കിടക്കണേ.
അല്ലാതെ കെട്ടിയാലും ചിലപ്പം പിന്നെ കെട്ടിയ അവളില്ലാത്ത പ്രശ്നം കംപ്ലീറ്റ് ഉണ്ടാക്കാം. ഇനി നമുക്ക് പൂപ്പി ഒന്ന് തുറന്നുകൊണ്ട് വരാം.
കൊണ്ടുപോവാ ചുമ്മാ. ലേക്ക് അണ്ടേ പൂപ്പിപ്പം വരും. ലീക്കൂട്ട എച്ചുമ്മ ചേരാ അവിടെ ഇരിക്കട്ടെ, കുഴപ്പമില്ല, നമ്മൾ വീട്ടിനകത്തല്ലേ.
പൂപ്പി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ഇതാ വരുന്നു പൂപ്പി.
ഞാൻ വരുന്നു പൂപ്പി.
വാ, ഇനി വാ, ഇനി വാ, രണ്ടുപേരും ഇനി വരി. ആ ഇനി കയറ്. ഇച്ചിരി അവിടെ ഇരിക്കേ,
ലേക്ക ചേരാ അവിടെ ഇരിക്കും, മക്കളെ മിണ്ടല്ലേ.
അവിടെ ഇരിക്കേ, ഇച്ചിരി നേരം ഇരിക്കേ. പൂപ്പി. ആ എന്താ കിടക്കാനാ? കിടക്കണ കിടന്നോ? ആ ഏ കിടക്കണോ?
ഓഹോ എൻ്റെ കൊച്ചിൻ്റെ മുഖം.
ആ കിടന്നോ. ആ എന്താ വേണോ? ചൊറിയണോ? എന്താ വേണോ?
ആഹാ, ഭയങ്കര സുഖമല്ലേ?
വേണ്ട, കൈ കൊണ്ട് തടവി കൊടുത്താൽ മതി. അവൾക്ക് അതൊക്കെ മതി.
ചൊറിഞ്ഞാ മതി, ഒന്ന് പഠി.
പത്ത് പതിനൊന്ന് വയസ്സായില്ലേ?
ഏ എന്നാലും എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കാം നമുക്ക്.
പത്ത് പതിനൊന്ന് വയസ്സായില്ലേ? അന്നേരം അവൾക്കിനി പഠിപ്പിക്കുകയൊന്നും വേണ്ട. വല്ല ഇങ്ങനെ തടവി കൊടുക്കുകയോ ചൊറിഞ്ഞു കൊടുക്കുകയോ അതൊക്കെ പുള്ളിക്ക് എപ്പോഴും ഇഷ്ടം.
ചൊറിഞ്ഞു കൊടുക്ക ചൊറിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി അല്ലേ?
അല്ല, പഠിപ്പിക്കുകയൊന്നും വേണ്ട.
ആ ആ
മോൻ തൊട്ട് നോക്കിയേ ഈ കൂട്ടാ, പൂപ്പിയൊന്ന് തൊട്ട് നോക്കിയേ, നല്ല പൂപ്പിയാണെന്ന് നോക്കി.
ആ നല്ല പൂപ്പിയാണോ നോക്ക്.
ആഹാ, നമ്മൾ സ്നേഹമായല്ലോ. എനിക്കെങ്ങും വേണ്ട, എനിക്കെങ്ങും വേണ്ട, എനിക്ക് ലയിക്കാ മതി. ഏ
ഇവര് ഇവര് മൊത്തത്തിൽ ഇവര് പിന്നെ എന്താ പറയുന്നത്, മൊത്തത്തിൽ അസൂയക്കാരാണ്. ഒരു കൂട്ടർക്ക് ഒരാൾക്ക് വേറൊരാളെ കണ്ടുകൂടാ, അങ്ങനെയുള്ളൊരു സ്വഭാവം. ഏ ഇവര് ഇവരുടെ വർഗ സ്വഭാവമാണെന്ന് തോന്നുന്നല്ലേ? പൂപ്പി വന്നേ, ഇഞ്ഞു വാ, ഇഞ്ഞു വാ, ഇഞ്ഞു വാ. പൂപ്പി അവിടെ ഇരി. ലയിക്ക പൂപ്പി അവിടെ ഇരിക്കേ, ഇരിക്കേ, ആ ഇരിക്കേ, ഇരുന്നാണ് മക്കളെ, ഇരുന്നേ.
അവള് കിടന്ന് ബഹളം വെക്കുന്നതിനാ പേടി.
കണ്ടാ? ആ ലിയോ കുട്ട ഇരുന്നേ, എണീറ്റാണ്. ലിയോ ഇരുന്നേ, ഇഞ്ഞു വാ, ഇഞ്ഞു വാ. പൂപ്പി ഇഞ്ഞു വന്നാണ്, ഇത് നോക്ക്. ആ ലിയോ ഇഞ്ഞു വന്നേ. ആ പൂപ്പി എന്നാ പിടിക്കേ, പിടിച്ചാടേ. നീ പൂപ്പി നോക്കടി. വേണ്ട, അവൻ പിടിക്കുന്നുണ്ട. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. ആ പിടിച്ചോ, പിടിച്ചിട്ട് അച്ഛൻ്റെ കൈ കൂടെ തരണം.
മക്കളത് പിടിച്ചോ.
ഇടല്ലേ, ഇഞ്ഞോണ്ട് വാ. ആ ഇഞ്ഞോണ്ട് വാ. ഇത് കണ്ട പൂപ്പി, ഇത് കണ്ട. ആ അച്ഛൻ്റെ ഇതാ. ആ മിടുക്കൻ, മിടുക്കൻ. പൂപ്പി ഇഞ്ഞ് വന്നേ, ഇഞ്ഞ് വന്നേ. ആ എടീ പൂപ്പി ഇഞ്ഞ് വന്നേ. പൂപ്പി ഇഞ്ഞ് വാ. ആ എന്നാ പിടിക്കേ, ഏ പിടിക്കേ.
എൻ്റെ അടുത്തേ അവളിരിക്കത്തുള്ളൂ, അതാണ്.
ആ പിടി, ഇതങ്ങോട്ട് പിടിച്ചാണ്. ആ പിടി, പിടിച്ചേ. ഇടരുത് കേട്ടാ, ഇടരുത്, ഇടരുത്. ഇങ്ങോട്ട് വാ, വിറയ്ക്കുന്ന.
താഴെ കളയരുത്. ആ കൊണ്ട് കൊടു.
അയ്യോ അങ്ങനെ പറ്റത്തില്ല. ആ എന്നാ പിടിച്ചേ. ആ പിടി, പിടിച്ചേ.
ആ പിടിച്ചില്ല.
ആ ഇടല്ലേ, വാ വാ.
ആ
ആ വാ, ഇങ്ങോട്ട് എണീറ്റ് വാ.
പേടിച്ചിരിക്കുക,
ആ ഓ പേടിച്ചിരിക്കുക, അത് അത് ബഹളം ഉണ്ടാക്കുന്നുണ്ടേ.
പേടിച്ചിരിക്കുക. അവള് കുറയ്ക്കുന്നുണ്ട് കേട്ടോ, അവള് ബഹളം വയ്ക്കുന്നുണ്ട്, പേടിച്ചിരിക്കുക.
ആ പൂപ്പി എന്നാ പിടിക്കേ, പിടിച്ചോ, പിടിച്ചോ.
പിടിച്ചോ പിടിച്ചോ.
ആ പിടിച്ചോ. ആ ഇടരുത്, ഇടല്ലേ, ഇടല്ലേ.
ആ വാ വാ
വാ, നീ വിളിച്ചേ.
വാ വാ പൂപ്പി,
ആ എന്നാ പിടിച്ചോ, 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 പിടിച്ചോ.
പൂപ്പി വാ,
ആ വാ.
പൂപ്പി വാ. ആ കൊണ്ടോ കൊണ്ടോ കൊണ്ടുതാ, നീ കൊണ്ടോ, ഓടിക്കൊണ്ടോ ഓടിക്കൊണ്ടോ.
ആ കൊണ്ടുവാ. ആ ഇനി വാ, ഇനി വാ.
താഴെ കളയല്ലേ പൂപ്പി. പൂപ്പി പേടിച്ച് വിറച്ചിരിക്കുക.
പൂപ്പി ഇഞ്ഞ് വന്നേ. ആ എന്നാ എന്നാ പിടിക്കേ പിടിക്കേ.
പൂട്ടിനെ ഒരു ധൈര്യം ഉണ്ടായിരുന്നു കൂട്ടിനകത്തൊരു ധൈര്യം ഉണ്ടായിരുന്നു.
ഏ ആ ഇടരുത്, ഇടരുല്ലേ, ഇടല്ലേ.
ഇപ്പം വെളി ഇറങ്ങിയ
പിടിച്ചോ, മുറുകെ പിടിച്ചോ, മുറുകെ പിടിച്ചോ, പിടിച്ചോ. ആ ഇടരുത്, ഇടരുത്, ഇടരുത്. ഇഞ്ഞു വാ പൂപ്പി, ഇഞ്ഞു വാ. അവിടെ ഇരിക്കേ, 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 അവിടെ ഇരിക്കേ, ഇരിക്കേ. ആ മിടുക്കി. പിടിച്ചേ, പിടിക്കേ. ആ ഇടരുത്, നോ നോ. പൂപ്പി ഇഞ്ഞു ഇഞ്ഞുണ്ടോ, ഇഞ്ഞുണ്ടോ? അവിടെ ഇട്ടാ. ആ
പൂപ്പി എൻ്റെ പുറം നടക്കുക.
പൂപ്പി ഇഞ്ഞു വാ.
ആ പിടി പിടി.
ആ പിടി പിടി. അവിടെ ബിസ്ക്കറ്റ് ഉണ്ട്, ബിസ്ക്കറ്റൊക്കെ ഉണ്ട്. ആ പിടി. ആ കൊണ്ടുവാ, കൊണ്ടുവാ. അങ്ങ് വിടരുത്, ഇടരുത്. ആ ഇടരുത്. ആ പിടി പിടി പിടി. ആ ഇടരുത്, ഇടരുത്. No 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 no. കൊണ്ടുവാ, കൊണ്ടുവാ, വാ മിടുക്കി. വാ വാ ലീക്ക, വാ വാ വാ.
ജയിക്കേ പൂപ്പി.
അല്ല പിന്നെ പൂപ്പി, പൂപ്പി വാ വാ, കയറി വാ പൂപ്പി, വാ ഇങ്ങോട്ട്. ആ കളിക്കേ, രണ്ടുപേരും കൂടെ കളിക്കേ. ആ എടി, അവക്ക് പേടിയാവുന്നു, അറിയത്തില്ല.
അവക്കതിൻ്റെ ഒന്നും അറിയത്തില്ല, അറിയത്തില്ലല്ലോ. അവൾക്ക് ഓടുമ്പോൾ അവളോർക്കും ഇനിയും അവൻ പിടിക്കാനായിട്ട് ഓടിക്കുന്നതാണോ.
ആ ആ പൂപ്പി ഇഞ്ഞ് വാ, പൂപ്പി, ഓ പൂപ്പി വാ ഇഞ്ഞ്.
പൂപ്പി വരില്ല,
വാ വാ.
പൂപ്പി വരില്ല.
വരത്തില്ല.
പൂപ്പിക്ക് അവൾ കിടന്ന് കുരയ്ക്കുന്ന പേടിയുണ്ട് കേട്ടാ.
അതായത് കൂട്ടിലേക്ക് പോവുകയാണ്.
പോവുക പുള്ളി പോവുക.
ആ ആ ശരി, മടുത്ത് മടുത്ത്.
എങ്കിൽ പോയി കൂട്ടി കയറട്ടെ.
ആ ഓക്കെ ഓക്കെ, പോയി കൂട്ടിക്കോ.
ആ എങ്കിൽ പോയി കൂട്ടി കയറട്ടെ.
പിന്നെ ലേക്കെ തുറന്നുവിടാ. ലേക്കെ തുറന്നു വിടുമ്പോൾ ഇവിടെ ഒരു ബഹളമുണ്ട്. അവളെന്തെല്ലാം ചെയ്തെന്നല്ല മൊത്തം നോക്കും.
ലിയോയ്ക്ക് ഇപ്പോഴൊരാശ്വാസമായി ലേക്കയെ തുറന്നപ്പോൾ. കണ്ടാ അവർ തമ്മിൽ ഭയങ്കര കൂട്ടാ. കണ്ടാ ഇപ്പോഴാ പുള്ളിക്കൊരു സന്തോഷമായത് ലിയോയ്ക്ക്. അവളൂടെ വന്നേ അവനൊരു സന്തോഷമാകത്തുള്ളൂ.
എന്താണ് അവിടെ ഒന്നുമില്ല. നടന്ന സ്ഥലം കംപ്ലീറ്റ് നോക്കും, പരിശോധിക്കും.
ഇനിയിപ്പോൾ അവൾ പോയ വഴിയെല്ലാം
ആ പോയ വഴി അത്രയും പരിശോധിച്ച് ആ ആ അധികാരം സ്ഥാപിക്കുക അത്.
മൂത്രമൊഴിച്ചവിടെ
ആ ആ അത് അവരുടെ ഒരു ഒരു പൊതു സ്വഭാവമാണ്.
തോ പോകുന്നുണ്ടാ.
അതാ പോയി.
ഇനി അവൾ ഏതുവഴി പോയെന്ന് ആ പോവുക.
ഇനി കൂട്ടിലാണോ എന്ന് നോക്കാം.
ഇനി പോയി പോയി.
ആ
ഇനി അവൾ അത് പോയി നോക്കിയിട്ടൊക്കെ വരട്ടെ. ഒക്കെ കൂട്ടി കയറിയോ?
കൂട്ടിൽ കൂട്ടിലുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. ലേക്കാ
വാ ഓടിയാ ഓടി വാ. ലൈറ്റ് വേണോ?
ഓടി വാ. ആ
ആ വരുന്നു.
ഇതാ ഇതാ ഇവളുടെ കയ്യിലെ കാണാൻ ആ കൊച്ചു കൊച്ചു ഒരെണ്ണത്തിനൊന്ന് കിട്ടിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഒന്നുമില്ല ഒന്നുമില്ല, ഒരു വിധത്തില്
കണ്ടാ കണ്ടാ, അവക്ക് സഹിക്കുന്നില്ല. അവിടെ എല്ലാം പോയി മണപ്പിച്ച് നോക്കും. അവള് പോയ വഴി അത്രയും.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, അതിനകത്തൊന്നും ഇറങ്ങിയിട്ടില്ല. ആ
ഓ അയ്യോ, ചെടിയെല്ലാം പോയി.
ഓ അവിടെ ഒരു ശലഭത്തിന്റെ കൂടെ ഇതുണ്ട് കണ്ടോ? ആ അങ്ങോട്ട് പെട്ടെന്നല്ലേ പെട്ടെന്നല്ലേ വേണ്ട.
ശലഭത്തെ എല്ലാം അവൾ ഓടിച്ചു വിട്ട്.
ആ ലയിക്കാതെ കടിച്ചു പൊട്ടിക്കല്ലേ.
ശലഭത്തെ എല്ലാം അവൾ ഓടിച്ചു വിട്ട്.
ആ ശലഭത്തിനെ എല്ലാത്തിനെ ഓടിച്ചു വിട്ട്. ഇത് ഞങ്ങളുടെ കൂട്ടുകാരാണ്. ഇവിടെ പിന്നെ എന്താ പറയുന്നത്, ഒരു ശലഭച്ചെടിയുണ്ട് ഞങ്ങൾക്ക്. ഇത് കണ്ടാ, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട് ശലഭച്ചെടി. ഇതാണ് ശലഭച്ചെടി. ശലഭങ്ങളെല്ലാം വന്ന് കൂട്ടത്തോടെ വന്നിരിക്കുന്ന ചെടിയാണ്.
ലൈക്ക ഇതെന്തോടി വേണ്ടതെല്ലാം പറന്ന് കിടക്കുന്നു ഇവിടെ.
ആ എടി എടി എന്തോ എന്തോ ഇവിടുത്തെ ചട്ടമ്പിയാണല്ലേ ഇവള്. എടി മതി മതി, അതിലെ വെള്ളം കുടിക്കല്ലേ,
ആയിരിക്കുമല്ല, പോയി നല്ല വെള്ളം കുടിക്കേ.
നല്ല വെള്ളം കുടിക്കണേ പറഞ്ഞ എന്തെങ്കിലും കാ എടി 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 പറഞ്ഞ കേൾക്കൂലടി.
ഇതാ വടി കൊടുക്കാനാ.
എന്നാ എന്നാ ഒരടിയങ്ങരും കേട്ടാ, ഒരടി തരും.
ഉം ഉം.